ഹലോ കൂട്ടുകാരെ, ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെമ്മീനാണ്. ചെമ്മീൻ കൊണ്ടൊരു അച്ചാർ നമുക്ക് ഇട്ടുകളയാം. അപ്പോൾ ചെമ്മീൻ നമ്മൾ എടുത്തിട്ടുണ്ട് നാനൂറ് ഗ്രാം ചെമ്മീനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിനെ വെട്ടി വൃത്തിയാക്കി എടുത്തതിന് ശേഷം കഷ്ണങ്ങളാക്കിയിട്ട് ദാ ഇതിനൊക്കെ പൊടികൾ ചേർക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് ഇതൊന്ന് ഫ്രൈ ആയി എടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ആയി എടുക്കാം. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പില, വെളുത്തുള്ളി ഒരെണ്ണം മതി വേണ്ടി വരും, ഇഞ്ചി ഒരു കട്ട, പച്ചമുളക് ഒരു മൂന്നെണ്ണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊത്തി അരിഞ്ഞാണ് നമ്മളെടുത്തത്. അതിനുശേഷം ഒരു ചട്ടി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇതിനൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ആ ചെമ്മീനെ നമ്മൾ നേരത്തെ അരപ്പൊക്കെ പുരട്ടി വെച്ചിരുന്ന ചെമ്മീനെ നമ്മൾ ഫ്രൈ ആക്കി എടുക്കണം. അതിനുശേഷം ഒരു സവാളയുടെ ചെറിയ സവാളയുടെ പകുതി ചെറിയ രീതിയിൽ നൈസായിട്ട് അരിഞ്ഞെടുക്കുക. അതും കൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കണം. ആ സമയം കൊണ്ട് അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഫ്രൈ നമ്മൾ പറഞ്ഞ റോസ്റ്റ് ഉണ്ടാക്കുന്ന അതുപോലെ തന്നെയാണ്. ഒരുപാട് ഫ്രൈ ആക്കി കളയരുത്, കട്ടിയായി പോകും. അപ്പോൾ ഒരു പരുവത്തിന് മാത്രം നമ്മൾ ഫ്രൈ ആക്കി എടുക്കണം. അതിപ്പോൾ ഫ്രൈ ആക്കി മാറ്റിയിട്ടുണ്ട്. ചെമ്മീനൊക്കെ നമ്മൾ ലാഭത്തിന് കിട്ടുന്ന സമയത്ത് കുറച്ച് വാങ്ങിച്ചിട്ട് ഇതുപോലെയൊക്കെ ഇട്ട് വച്ചിരുന്നാൽ നമുക്ക് അത്യാവശ്യം ചോറ കഴിക്കാൻ നേരത്ത് നല്ല ടേസ്റ്റുള്ള അച്ചാറായിട്ട് ഉപയോഗിക്കാം. ഒരുപാട് ദിവസം ഇരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന മുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി, സവാള എല്ലാം കൂടി നമ്മൾ ആ പൊരിച്ച എണ്ണയിൽ തന്നെ, മീൻ ചെമ്മീൻ പൊരിച്ച എണ്ണയിൽ തന്നെയാണ് നമ്മളിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. അതൊന്ന് വാടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ കുറച്ച് ചേർക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അച്ചാറിന് വേണ്ടിയുള്ള ഗ്രേവിക്ക് വേണ്ടിയുള്ള പൊടികളാണിത്. കുരുമുളക്, മുളക് പൊടി, അച്ചാർ പൊടി, മീറ്റ് അച്ചാറാണ്, മീറ്റിൻ്റെ മസാലയാണ് നമ്മളത് ചേർത്തത്. അപ്പോൾ അതെല്ലാം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം.
അത് ക്ലിയർ ആയിട്ടുണ്ട്. നമ്മൾ പൊടികൾ ചേർത്തത് ഒന്നുകൂടി പറയാം. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ മീറ്റിൻ്റെ മസാലപ്പൊടി, മുളക് പൊടി, ഇതെല്ലാമാണ് നമ്മൾ ചേർത്തത്. അത് ഗ്രേവിയായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പണി കഴിഞ്ഞു. എന്ത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റുള്ള ഒരു അച്ചാർ തന്നെയാണിത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഒരു സാധനം കൂടി നമുക്ക് ചേർക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വിനാഗിരി അല്ല, ഒറിജിനൽ വിനാഗിരി നമുക്ക് കിട്ടും. കള്ള് വാറ്റിയെടുത്ത ഒറിജിനൽ വിനാഗിരി അത് നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. ഉപ്പ് പാകത്തിനിട്ടതിന് ശേഷം അതാണ് ഇതിൻ്റെ മെയിൻ സാധനം. അത് പുളിപ്പിനനുസരിച്ച് നമുക്ക് ഇടേണ്ടതാണ്. ഒറിജിനൽ വിനാഗിരി ചേർത്താൽ വേറെ ടേസ്റ്റ് കുറവോ ഒന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് ദിവസം കൂടി ചീത്തയാകാതെ ഇരിക്കും, നല്ല ടേസ്റ്റായിട്ടിരിക്കും. അപ്പോൾ മറക്കരുത്, വിനാഗിരി ചേർക്കുന്നത് നല്ല ഒറിജിനൽ സാധനം തന്നെയായിരിക്കണം. കണ്ടില്ലേ, നമ്മുടെ ചെമ്മീൻ അച്ചാർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.